ഹായ്, എല്ലാവർക്കും Bijimol's Kitchen പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമുക്ക് ഒരു പക്കാവട ഉണ്ടാക്കാം. അത് എന്തുവാണെന്ന് അറിയോ? Chicken pakkavada. അപ്പൊ എല്ലാവരും വീട്ടിൽ ചിക്കൻ കാണുമല്ലോ, അപ്പൊ അത് വെച്ച് നമുക്ക് എളുപ്പത്തിലൊരു പക്കാവട ഉണ്ടാക്കാം. അപ്പൊ അതിന് ഞാൻ വളരെ കുറച്ച് ചിക്കൻ എടുത്തിട്ടുള്ളൂ. ഇതൊരു കാ കിലോ ചിക്കനാണ്. അപ്പൊ അതിനകത്ത് നമ്മൾ ഇഞ്ചിയും പച്ചമുളകും പേസ്റ്റാക്കി അതിനകത്ത് പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊരു അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെച്ചായിരുന്നു. പിന്നെ അതിനകത്ത് വേണ്ട സാധനം ഇത് കോൺഫ്ലവർ ഒരു ടീസ്പൂൺ, കടലമാവ് ഒരു ടീസ്പൂൺ, പെരുംജീരകം മുഴുവനുള്ള പെരുംജീരകം അത് കാൽ ടീസ്പൂൺ, ഗരം മസാല പൊടി കാൽ ടീസ്പൂൺ, ഇത് എരിയില്ലാത്ത പിരിമുളക് പൊടി അതിൽ ഒരു ടേബിൾ സ്പൂൺ ഒരു ടേബിൾ സ്പൂൺ, പിന്നെ കറിവേപ്പില ആവശ്യത്തിന് ഇത്രയൊക്കെ. പിന്നെ ഇത് ഈ മൂന്ന് ഇത് നമ്മൾ പറമ്പിലുള്ള ഈ വയലറ്റ് മുളകാണ്, അത് പച്ചമുളക് ഏതായാലും മതി. ഇത് നമ്മളൊന്ന് ചതച്ചിടണം, അതിനാണ് മൂന്ന് എടുത്തോളൂ. എരി ഒത്തിരി വേണ്ട, ഇപ്പോൾ ഓൾറെഡി എരി ആയല്ലോ. ഇതിൽ മൂന്നെണ്ണം ചതച്ചിടണം. ഇത്രയാണ് ഇതിന് വേണ്ടുന്ന ചേരുവകൾ. അപ്പം നമുക്കിതൊന്ന് മിക്സ് ചെയ്താലോ, അത് നമുക്ക് ആ പച്ചമുളക് ഒന്ന് ഇടിച്ചെടുക്കാം. നമ്മൾ ആ പച്ചമുളക് കഴുകിയിട്ട് ഇടികലയിലിട്ട് ഒന്ന് ചതച്ചെടുത്താൽ മതി, എന്നാലേ അത് പിടിക്കത്തുള്ളൂ. അപ്പം നമ്മൾ ഈ പച്ചമുളക് നമ്മൾ ഇടിച്ചത് നമുക്കാണെങ്കിൽ ചിക്കനിലോട്ട് ഒരു ടേബിൾ സ്പൂൺ കടലമാവ്. അപ്പം നമ്മൾ ഇതിപ്പോൾ കാ കിലോ ചിക്കൻ ഉള്ളതുകൊണ്ടാണ് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ എടുത്തത്. അപ്പം അരക്കിലോ ഉണ്ടെങ്കിൽ നമുക്ക് അളവ് കൂട്ടാം. ചിക്കൻ്റെ അനുസരിച്ച് വേണം നമ്മളിത് കൂട്ടാനും കുറയ്ക്കാനും. ഇത് അമിതമായിട്ട് കടലമാവോ അമിതമായിട്ട് കോൺഫ്ലവറോ പാടില്ല, അങ്ങനെ ആയാൽ കൊള്ളത്തില്ല. അതിനെല്ലാം ഒരു കണക്കനുസരിച്ച് വെച്ചാൽ മതി. ഇപ്പം ഇത് കാ കിലോയുടെ കണക്കാണ് ഞാൻ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇത് എരിയില്ലാത്ത പിരിമുളക് പൊടി അത് ഒരു ടേബിൾ സ്പൂൺ, പിന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല പൊടി, പിന്നെ മുഴുവൻ പെരിഞ്ചീരകം അത് കാൽ ടീസ്പൂൺ മതി. അപ്പം ഞാൻ ഒരു കാര്യം വിട്ടുപോയി, അപ്പം അതൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ഇട്ടേക്കണം. കറിവേപ്പിലയാണ് ആവശ്യത്തിന്. കറിവേപ്പില ഒന്ന് മുറിച്ചിട്ടാൽ നല്ലതായിരുന്നു. എന്നിട്ട് നല്ലപോലെ ഒന്ന് നമുക്ക് വേണമെങ്കിൽ ഒരു ടീസ്പൂണോ കുറച്ച് ആവശ്യത്തിന് കുറച്ച് വെള്ളം മാത്രം, ഒത്തിരി ഒഴിക്കണ്ട, ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചാൽ മതി. ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ചാൽ അതൊന്ന് എല്ലാം പിടിച്ചെടുക്കാൻ വേണ്ടി നല്ലപോലെ മിക്സ് ചെയ്ത് ചെയ്തതിന് ശേഷം ലാസ്റ്റ് വേണം നമ്മൾ ആവശ്യത്തിന് എത്ര വേണമെന്ന് വെച്ചാൽ കുറച്ചിട്ടാൽ മതി. ആവശ്യമുള്ള ഇതിന് എത്ര ആവശ്യമുണ്ടോ അത്ര ഉപ്പ് നമ്മൾ ഇടണം. അതിനൊരു കണക്ക് ഇത്രയെന്ന് പറയാൻ പറ്റില്ല. ആ കാ കിലോ ചിക്കൻ എത്ര ഉപ്പ് വേണോ അത്രയും നമ്മൾ ഇടണം. പിന്നെ നമ്മൾ ലാസ്റ്റ് ഒരു മുറി നാരങ്ങയുടെ നീരും കൂടെ പിഴിഞ്ഞ് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പം അതിനാണ് ഞാൻ ഈ ഒരു നാരങ്ങയുടെ മുറി വെച്ചേക്കുന്നത്. നല്ല നീരുള്ള നമ്മുടെ പറമ്പിൽ തന്നെ നാരകത്തേന്ന് പറിച്ചതാണ്, നല്ല ജ്യൂസുള്ളതാണ്. എന്നിട്ട് വീണ്ടും നമുക്കൊന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് എണ്ണയ്ക്കകത്ത് ഇത് പൊരിച്ചെടുത്താൽ മതി. അപ്പോൾ അതൊരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കിത് റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്കിത് പൊരിച്ചെടുക്കുന്ന കാണിക്കാം. അപ്പം നമ്മുടെ ചിക്കൻ ആണെങ്കിൽ നമ്മൾ ഒരു മണിക്കൂറായിട്ട് നമ്മളെല്ലാം റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിനി പൊരിച്ചാൽ മാത്രം മതി. അപ്പോൾ എണ്ണ നല്ലപോലെ ചൂടായിട്ട് കുറച്ച് വെക്കണം. ആ ചൂട് അതിലിട്ടാൽ കരിഞ്ഞു പോകും, പുറം മാത്രമേ കരിയത്തുള്ളൂ, അകം വേകത്തില്ല. അപ്പം നമുക്കിത് എണ്ണ നല്ലപോലെ ചൂടായി എന്നിട്ട് നമ്മൾ കുറച്ച് വെച്ചു. അപ്പം നമുക്കിനി ഓരോ കഷ്ണം ചിക്കൻ ഇട്ടാലോ, തീ കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിൻ്റെ ഒരു സൈഡ് വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ തീ വളരെ കുറച്ചാണ് വെച്ചിരുന്നത്. ഒത്തിരി വെച്ചാൽ അത് അതിൻ്റെ അകം വേകത്തില്ല, പുറം മാത്രമേ വേകത്തുള്ളൂ, അപ്പോൾ കരിഞ്ഞു പോകും. അപ്പോൾ തീ വളരെ നല്ലപോലെ ചൂടായതിന് ശേഷം തീ കുറച്ച് വെക്കണം. അപ്പം നമ്മൾ ഓരോന്നിങ്ങനെ ഒരു കമ്പിയും കൊണ്ട് ചെറുതായിട്ടൊന്ന് തിരിച്ചിട്ടേക്കണം. ഒരു സൈഡ് വെന്തിട്ടുണ്ട്. അപ്പോൾ ഒരു സൈഡ് നമുക്കിപ്പോൾ ഇച്ചിരി കറിവേപ്പില കൂടി ഈ സമയത്ത് ഞാൻ ഇട്ടു. നമ്മളിത് വെളിച്ചെണ്ണയല്ല വറക്കുന്നത്, നമുക്ക് ഏത് ഓയിൽ വേണമെങ്കിലും ഉപയോഗിക്കാം. അപ്പം നമ്മുടെ ചിക്കൻ പക്കാവട ഇവിടെ മൂത്ത് ഇത് കണ്ടോ, നമ്മൾ തീ വളരെ കുറച്ച്, അപ്പം ഇച്ചിരി സമയം കൂടുതലെടുക്കും അത്രേ ഉള്ളൂ. പക്ഷെ അകമൊക്കെ നല്ലപോലെ വേകും. നമുക്ക് കോരിയെടുക്കാം. ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടപ്പം ഒരു മണവും വരുന്നുണ്ട്. അപ്പം തീ ഓഫ് ചെയ്യാം. ഇച്ചിരി ഇത് നമ്മൾ മൂക്കാറാകുമ്പോഴത്തേനും ലാസ്റ്റ് കുറച്ച് കറിവേപ്പിലയുടെ അതിനകത്ത് ഇട്ടാൽ നമുക്ക് ഒരു കാണാനൊരു ഭംഗിയാണ്. നമ്മുടെ സ്വാദിഷ്ടമായ ചിക്കൻ പക്കാവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ അടിപൊളി ടേസ്റ്റാണെന്ന്. കാണാനും ഭംഗി, കഴിക്കാനും ടേസ്റ്റ്. അപ്പോൾ ഇത് നാല് മണിക്ക് നമുക്ക് ചായയുടെ കൂടെ കഴിക്കാം, പിന്നെ ഉച്ചയ്ക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. അപ്പോൾ അടുത്ത ആഴ്ച നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ. ഓക്കെ.